കുമളിയിൽ മക്കൾ വാടക വീട്ടിൽ ഉപേക്ഷിച്ച വയോധിക മരിച്ചു. വയോധികയെ പോലീസ് ഇടപെട്ട് ആശുപത്രിയിലാക്കുകയും പിന്നീട് രോഗം മൂർച്ഛിച്ചതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. അട്ടപ്പള്ളം ലക്ഷം വീട് കോളനിയിൽ കഴിഞ്ഞ അന്നക്കുട്ടി മാത്യുവാണ് മരിച്ചത്. സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും.
കുറെ നാളുകളായി ഇവർ ഒറ്റയ്ക്കാണ് ജീവിച്ചിരുന്നത്. ഒരു മകനും മകളുമാണ് ഇവർക്കുള്ളത്. വിധവയായ അമ്മയുടെ സംരക്ഷണം മകനാണ് ഏറ്റെടുത്തതും. സ്വന്തമായി ഉണ്ടായിരുന്ന സ്ഥലം വിറ്റ ശേഷം ഒറ്റയ്ക്കെടുത്ത വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം വീഴ്ചയിൽ പരിക്കേറ്റ ഇവരെ മകൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന പരാതി പോലീസിന് ലഭിച്ചു. തുടർന്ന് കുമളി സി I ജോബിനാന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി മക്കളുമായി സംസാരിച്ചു. അമ്മയെ സംരക്ഷിക്കാൻ നിർദ്ദേശവും നൽകി. എന്നാൽ തുടർന്നും സംരക്ഷണം ലഭിക്കുന്നില്ല എന്ന പരാതി വന്നതോടെ പോലീസ് എത്തിയവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം പീരുമേട് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് രോഗം കൂടിയതോടെ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഇവിടെ വെച്ച് മരണം സംഭവിച്ചു. കുമളി പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ നാളെ സംസ്കാര ചടങ്ങുകൾ നടക്കും. Idukki vision, Kumily.